ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുയൽ വളർത്തലാണ്. നമ്മുടെ VTK God ഫാമിൽ വന്നതാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയ രീതിയിൽ നമ്മുടെ ജൈൻറ്റ് വെറൈറ്റി കുറച്ച് മുയലിനെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യം അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടി എന്ന സ്ഥലത്തുള്ള വിൽസൺ ബ്രോയുടെ VTK God ഫാമിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു വർഷക്കാലമായിട്ട് മുയലിനെയും ഫാമിംഗ് ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ ഫാമിംഗ് വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ടും കേട്ടും തന്നെ ആസ്വദിക്കാൻ നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. വിൽസൺ ബ്രോ, നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു ഫാമിങ് മുയലിൻ്റെ പരിപാടി തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
ആ, നമ്മളിപ്പോൾ ഒരു വർഷമായിട്ടുണ്ട്.
ഒരു വർഷമായിട്ടുള്ളൂ.
ആ,
അപ്പോൾ ഇവിടെ എന്ത് വെറൈറ്റീസാണ് ശരിക്കും മുയൽ?
ഇപ്പം നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് വൈറ്റ് ജയൻ്റ് ആണ്.
ജൈൻറ്റ് വെറൈറ്റി. ഇത് ശരിക്കും മീറ്റ് പർപ്പസിനല്ലേ നമ്മളിത് ചെയ്യുന്നത്?
ഇത് 3 പർപ്പസ് നമുക്ക് വരുന്നുണ്ട്. ലാബ് പർപ്പസ് ഉണ്ട്, മീറ്റിനുണ്ട്, പിന്നെ ഉള്ളത് അലങ്കാരമായിട്ട് വളർത്തുന്നവരുമുണ്ട്.
ഓക്കെ, ലാബ് പർപ്പസ് എന്ന് പറയുമ്പോൾ
മെഡിസിൻ യൂസ് ചെയ്ത് നോക്കാൻ വേണ്ടി അങ്ങനത്തെ പർപ്പസാണ്.
അങ്ങനെയുള്ള രീതിയിൽ നമുക്കെന്തായാലും നമ്മുടെ ഈ ഒരു ഇതിനകത്ത് കയറി നമ്മുടെ മുയലിനെയൊക്കെ ജസ്റ്റ് എത്തിക്കണം.
കാണാം. ഇതാണ് നമ്മുടെ മുയലിൻ്റെ കേജ്. ചെറിയ രീതിയിലുള്ളൂ. ആടിൻ്റെ കൂടെ ഒരു പുതിയ സംരംഭമായിട്ട് ചെയ്യുന്നതാണ്.
നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ ഒരു ഗോഡ് ഫാം ആണല്ലേ?
ഗോഡ് ഫാമാണ്.
ഇത് നമ്മുടെ കുട്ടികളാണല്ലേ?
ആ,
ഇതിപ്പോൾ എത്ര പ്രായം ഉള്ള കുട്ടികളാണ്?
ഇത് ഏകദേശം ഒരു മാസം ആവുന്നുള്ളൂ.
ഒരു മാസമായിട്ടുള്ളൂ അല്ലേ? എല്ലാം വൈറ്റ് ജൈൻ്റ് ആണ്.
വൈറ്റ് ജയൻ്റാണ്.
ഇതിപ്പോൾ എത്രത്തോളം മുയലുകൾ ഇവിടെ ഉണ്ട് ഇപ്പം?
10 പേരന്റ് സ്റ്റോക്ക് ഉണ്ടാവും, ബാക്കി കുഞ്ഞുങ്ങളും.
10 പേരന്റ് സ്റ്റോക്ക് ഉണ്ടോ? ബാക്കി കുട്ടികളല്ലേ? ഇത് മെയിലാണോ ഈ കാണുന്നത്?
ഇത് 2 കേജിനകത്തുള്ളത് മെയിലാണ്.
ഈ രണ്ടും മെയിൽസ് ആണല്ലേ?
മെയില്
കാണാൻ നല്ല ഭംഗിയാണ്.
വൈറ്റ് കളറല്ലേ. ഇത് പ്രസവിച്ച് കഴിഞ്ഞ് ഒരു മാസമാകുന്ന കുഞ്ഞുങ്ങളും അതിൻ്റെ അമ്മയാണ്.
ഇതിപ്പോൾ എത്ര കുട്ടികളുണ്ടായിരുന്നു ഈ ഒരു ഇതിനകത്ത്? പ്രസവം
ഇതിനകത്ത് ഏകദേശം ഒരു 8 കുഞ്ഞ്, 7 കുഞ്ഞ് 8 കുഞ്ഞുങ്ങളുണ്ട്.
8 കുഞ്ഞുണ്ടല്ലേ?
ആ, ഉണ്ട്.
ഇതിപ്പോൾ എത്ര ദിവസം കഴിയുമ്പോഴാണോ പേരൻസിന് മാറ്റുന്നത് കുട്ടികളെ?
35 ദിവസം. ഇപ്പോൾ 35 ദിവസം.
35 ദിവസം കഴിയും. ഈ കുട്ടികൾക്കും സെയിം ഫുഡ് തന്നെയാണോ കൊടുക്കുന്നത്?
ആ, അതെ.
ഇവിടെ എന്തൊക്കെ ഫുഡാണ് ശരിക്കും കുട്ടി ഫിഷ് ഇതിന് കൊടുക്കുന്നത്?
ഇതിന് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത് തേങ്ങാപ്പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ചോളപ്പൊടി, കപ്പപ്പൊടി, അരിത്തവിട്, ഗോതമ്പ് പൊടി, പിന്നെ സോയാ തവിട്,
ഇതാണല്ലേ.
ആ,
ഇതിപ്പോ പ്രസവിച്ചിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
ഇത് ഏകദേശം ഒരു 20 ദിവസം.
20 ദിവസം അല്ലേ? എത്ര കുട്ടികളുണ്ട് ഇത്?
ഇത് ഏകദേശം ഒരു 8 എണ്ണം കണ്ടുണ്ട്.
8 കുട്ടികളുണ്ടല്ലേ? ഇത് ബ്രീഡിങ് കേജ് ആണല്ലോ അല്ലേ?
ഇത് ബ്രീഡിങ് കേജ് തന്നെയാണ്.
ഇത് ബ്രീഡ് ചെയ്യുമ്പം ഈ ഒരു സെറ്റപ്പാണോ ചെയ്യുന്നത്? ഈ കേജിനകത്ത് കുറച്ച് പഞ്ഞിയൊക്കെ ഇട്ട് കൊടുക്കുക,
പഞ്ഞിടുന്ന ബ്രീഡ് പ്രസവിക്കുന്നതിന് മുന്നേ ഒരു 2 ദിവസം മുന്നേ ഒരു പെട്ടി വെച്ച് കുറച്ച് ചകിരിച്ചോറോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കലി അതിനകത്ത് പ്രസവിച്ച് പാലൊക്കെ കൊടുത്തോളും. നമ്മൾക്ക് ഇവിടെ പാല് കുടിപ്പിക്കേണ്ട പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല. കാരണം അവർക്ക് ചെയ്യേണ്ട സംഭവം നമ്മൾ വൃത്തിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിടിച്ച് കുടിപ്പിക്കേണ്ട ഒരാവശ്യമില്ല.
ഹാൻഡ് ഫീഡായിട്ട് ചെയ്യേണ്ട കാര്യം. ഇവിടെ ഇപ്പം ബ്രീഡിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മളിപ്പോൾ ഇവിടെ ബ്രീഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിറ്റായി കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് വിടും. 10 മിനിറ്റിനുള്ളിൽ ക്രോസ് ആവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മാസം കറക്റ്റ് ഡേറ്റ് 28 തൊട്ട് 32 ദിവസം വരെയാണ് വരുന്നത്. അതിനുള്ളിൽ പ്രസവിക്കും.
ഓക്കെ, എത്ര കുട്ടികൾ വരെ കിട്ടാറുണ്ട് ഒരു ഡെലിവറിയിൽ?
നമുക്കിപ്പോൾ കിട്ടുന്ന ഒരു 8 കുഞ്ഞുങ്ങൾ വരെയാണ് വരുന്നത്. ഏറ്റവും നല്ലത് 6, 7, 8 അത്ര റേഞ്ചിൽ വരികയാണ് കുഞ്ഞുങ്ങൾക്ക് അത്രയും ഗ്രോത്ത്. പിന്നെ 10ഉം 13ഉം കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഗ്രോത്ത് കുറയും കുഞ്ഞുങ്ങൾ കൂടുന്നതനുസരിച്ച്.
ഓക്കെ ഓക്കെ, എത്ര ദിവസം എടുക്കും ഒരു മെച്യൂരിറ്റി, ഒരു നമുക്കൊരു സെയിലിംഗ് പരുവം? ഇപ്പം ഏത് പർപ്പസിനാണ്?
3 മാസമാണ് സെയിലിനുള്ള ഇത് വരുന്നത്. മീറ്റിന് വരുമ്പോൾ ഒരു 6 മാസത്തോളം വരും.
6 മാസത്തോളം വരുന്നത്.
6 മാസം
ഓക്കെ, ഇതിന് എത്ര ദിവസം കൂടുമ്പോഴത്തേക്ക് ഇതിൻ്റെ കേജ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാറുണ്ടോ?
അങ്ങനെ.
കേജ് ക്ലീനിങ് ആണ് ചെയ്യുന്നത്.
കേജ് ക്ലീനിങ് ഇല്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് ഈ കൂടിൻ്റെ രോമങ്ങളൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കുന്നത് നല്ലതാണ്, അടിഭാഗമൊക്കെ.
ഓക്കെ ഓക്കെ. ഇതിപ്പം ബ്രീഡായ ഉടൻ തന്നെ ചിലപ്പോൾ കുട്ടികളെ തിന്നാനുള്ള ഒരു ടെൻഡൻസി മുയൽ കാണിക്കാറില്ല, അതെന്തായിരിക്കും?
അത് സ്ട്രെസ്സ് കൂടുന്നതാണ്, ടെൻഷൻ.
ടെൻഷൻ കൂടുമ്പോഴത്തേക്ക് ചെയ്യുന്നതാണല്ലേ?
ആ, അപ്പോൾ ഈ പ്രസവിച്ച് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങളെ അടുത്ത് മാറ്റിയിട്ട് പച്ചവെള്ളത്തിനകത്ത് ഗ്ലൂക്കോസ് പൊടി കലർത്തി കൊടുക്കുക.
അപ്പോൾ ആ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. ഇത് എത്ര ദിവസം കൂടുമ്പോഴത്തേക്ക് പ്രസവിക്കാറുണ്ട്? അതായത് ഒരു
28, 30, 32 ദിവസം.
32 ദിവസം കൂടുമ്പോഴത്തേക്ക് പ്രസവിക്കുമല്ലേ?
28, 32 അതിനിടയിലാണ് പ്രസവിക്കുന്നത്.
ഒരു പ്രസവിക്കാൻ പ്രായമായിട്ടുള്ളൊരു മുയൽ എത്ര നാളെടുക്കും? ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചു എത്ര നാളുകളുടെ ഒരു മെച്യൂരിറ്റി എത്തും?
5.5 മാസമാണ് ബ്രീഡിങ്ങിന് പറയുന്നത്. ആ, ഫീമെയിലിന്.
5.5 മാസം. ഓക്കെ,
മെയിലിന് പറയുന്നത് 6 മാസം.
6 മാസം അല്ലേ? ഇതേത് വെറൈറ്റിയാണ്? വേറൊരു വെറൈറ്റി കിടപ്പുണ്ടല്ലോ,
അത് ശരിക്കും പറഞ്ഞാൽ നാടനാണ്, നാടൻ പോലാണ്.
നാടൻ മുയലാണ്.
നാടനും വൈറ്റ് ജയൻറ്റുമായിട്ട് ക്രോസ് ആയതാ.
ക്രോസർ ഇറങ്ങിയ ഹൈബ്രിഡ് കുട്ടികളാണല്ലേ?
ആ ആ,
ശരി ശരി.
ഇത് ഏകദേശം 3 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്.
3 മാസം പ്രായമായിട്ടുള്ളൂ.
ആ, ഈ കേജിലുള്ളതൊക്കെ.
ഇത് എത്ര നേരം ഫുഡ് കൊടുക്കാറുണ്ട്?
രാവിലെ പുല്ല് ഫുള്ള്, പിന്നെ വൈകുന്നേരം കാലിത്തീറ്റ, 2 നേരം.
ഓക്കെ. അത് എത്ര അളവ് വെച്ച് കൊടുക്കാറുണ്ട്?
പച്ചപ്പുല്ലൊരു 100 ഗ്രാമും കാലിത്തീറ്റ ഒരു 100 ഗ്രാമും.
അങ്ങനെയാണോ കൊടുക്കാറുള്ളത്?
പിന്നെ മെയിനായിട്ട് ചെയ്യുന്നത് ബ്രോയിലർ ആയതുകൊണ്ട് ഫുൾ ടൈം ലൈറ്റ് വേണം, ലൈറ്റ് വേണം.
ഫുൾ ടൈം ലൈറ്റ് വേണം. ഇത് ഇത്ര നാളത്തെ ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ വന്നിട്ടുണ്ടോ മുയലിന്?
അസുഖം വരുന്നത് ഫംഗസാണ് മെയിനായിട്ട് വരാനുള്ളത്. അത് ഈ തീറ്റയിൽ വരും, പിന്നെ കൂട് ക്ലീനിങ് അല്ലെങ്കിൽ വരും, പിന്നെ ലൂസ് മോഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഓക്കെ.
ശ്രദ്ധിച്ചാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
ഈ ഫംഗൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാറ് സാധാരണ?
ഫംഗലിന് ഐവർമെക്റ്റിൻ്റെ ഇഞ്ചക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ സിറപ്പ് ഉണ്ടാവും. അതൊരു 1 ml വെച്ചിട്ട് ഒരു 3 ദിവസം, കുറഞ്ഞില്ലെങ്കിൽ ഒരു 6 ദിവസം കൊടുക്കുക, അപ്പോഴത്തേ മാറിക്കോളും. ഇതൊരു ഫീമെയിൽ മുയലാണ്.
ഫീമെയിൽ ആണല്ലേ?
ആ,
ഇതെങ്ങനെ തിരിച്ചറിയാം?
തിരിച്ചറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൽ ഫീമെയിൽ ചെക്ക് ചെയ്യുന്നത് പോയി ടുൻട്രു ടുൻട്രു.
ഓക്കെ, ഇങ്ങനെയാണല്ലേ?
ഇത് ഫീമെയിലാണ്,
Okay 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 okay.
ഇതൊരു മെയിൽ മുയലാണ്.
ഇവനെങ്ങനെയാണ് മെയിലിനെ അറിയാം? ഓക്കെ, ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും അല്ലേ?
ആ, ഇതുണ്ട്.
ഇതിപ്പോൾ എത്ര പ്രായമുണ്ട്?
ഇത് ഏകദേശം ഒരു 6 മാസം.
6 മാസം. ബ്രീഡിങ്
ബ്രീഡിങ് 6 മാസം 7 മാസം ആയിട്ടുണ്ട്. ബ്രീഡിങ് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ചെയ്യുന്നത്.
ആണോ? എത്ര കുട്ടികൾ വരെ ഇതിനെ ബ്രീഡ് ചെയ്ത് കിട്ടുന്നുണ്ട്?
8 കുഞ്ഞുങ്ങൾ.
8 കുഞ്ഞുങ്ങൾ ആണല്ലോ കിട്ടുന്നത്.
നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ വരുന്നുണ്ട്. കാരണം നമുക്ക് വലിപ്പവും സംഭവം വെച്ച് കൂടുതൽ എണ്ണം ഉണ്ടായിട്ട് കാര്യമില്ല.
അപ്പോൾ നമ്മുടെ വിൽസൻ്റെ കോൺടാക്ട് വിവരങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ.